തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് 2025 സ്ഥാനാർത്ഥികളുടെ ചിഹ്നങ്ങളും പത്രികയും ഓൺലൈനായി എങ്ങനെ പരിശോധിക്കാം? നമസ്കാരം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ പേരുവിവരങ്ങളും ചിഹ്നങ്ങളും ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. എന്റെ വാർഡിൽ അല്ലെങ്കിൽ എന്റെ പഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റിയിൽ ആരൊക്കെയാണ് മത്സരിക്കുന്നത്? ബ്ലോക്ക് ഡിവിഷൻ തലത്തിൽ മത്സരിക്കുന്നത് ആരെല്ലാമാണ്? ഏതൊക്കെ ചിഹ്നങ്ങളാണ് അവർക്ക് അനുവദിച്ചിട്ടുള്ളത്? ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികൾ ആരെല്ലാം ആണ്? അവരുടെ ചിഹ്നങ്ങളും സമർപ്പിച്ച പത്രികകളും അഫിഡവിറ്റ് എങ്ങനെ ഓൺലൈനായി പരിശോധിക്കാം? രണ്ട് രീതികളിൽ ഇത് നമുക്ക് എളുപ്പത്തിൽ കണ്ടെത്താവുന്നതാണ്. ഒന്ന്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ECI ഔദ്യോഗിക പോർട്ടൽ വഴി. രണ്ട്, പ്ലേസ്റ്റോറിൽ ലഭ്യമായ മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട്. ഈ രണ്ട് രീതികളും എങ്ങനെ ഉപയോഗിക്കാം എന്ന് നമുക്ക് ഘട്ടം ഘട്ടമായി നോക്കാം. ഭാഗം 1. ECI portal വഴി പരിശോധിക്കുന്ന വിധം. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോർട്ടൽ വഴി നിങ്ങളുടെ മൊബൈൽ ഫോണിലോ ലാപ്ടോപ്പിലോ ഏതെങ്കിലും ഒരു ഇന്റർനെറ്റ് ബ്രൗസർ തുറക്കുക. sec.kerala type ചെയ്ത് തിരയുക. ആദ്യം കാണുന്ന സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ എന്ന റിസൾട്ട് ക്ലിക്ക് ചെയ്യുക. ഇത് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നമുക്കിതിലൂടെ ലഭ്യമാകുന്നതാണ്. നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയണമെങ്കിൽ eci.gov.in ലേക്കുള്ള ലിങ്ക് എന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. താഴോട്ട് സ്ക്രോൾ ചെയ്ത് വോട്ടേഴ്സ് സർവീസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ഒരു പുതിയ ടാബ് തുറന്നുവരും. ധാരാളം സേവനങ്ങൾ ഈ പോർട്ടലിലൂടെ നമുക്ക് ലഭ്യമാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്തു നോ കാൻഡിഡേറ്റ്സ് എന്ന ഈ ടാബിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നുവരുന്ന ജാലകത്തിൽ നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ കാണാവുന്നതാണ്. ജില്ല തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പഞ്ചായത്ത് തലത്തിൽ മത്സരിക്കുന്ന അല്ലെങ്കിൽ വാർഡ് തലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ അറിയാനായി ലോക്കൽ ബോഡി എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും നിങ്ങളുടെ പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് ഇംഗ്ലീഷിൽ ക്യാപിറ്റൽ ലെറ്റർ G എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന നമ്മുടെ പഞ്ചായത്തിന്റെ പേര് കണ്ടെത്തി സെലക്ട് ചെയ്യുക. തുടർന്ന് വാർഡ് കണ്ടെത്തി സെലക്ട് ചെയ്യുക. ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാർഡ് തലത്തിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളുടെയും പേരുവിവരങ്ങളും അവർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ പേരും അവർക്കനുവദിച്ച ചിഹ്നവും അവരുടെ ഫോട്ടോയും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അവരുടെ ഫോട്ടോയുടെ തൊട്ടടുത്തായി കാണുന്ന ആക്ഷൻ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്താൽ അവർ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയുടെ പൂർണ്ണ വിവരങ്ങളും നമുക്കിവിടെ കാണാവുന്നതാണ്. ആക്ഷൻ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്താൽ ആ സ്ഥാനാർത്ഥിയുടെ പേര് ദൃശ്യമാകും. ആ പേരിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അവരുടെ അഫിഡവിറ്റ് അല്ലെങ്കിൽ നാമനിർദ്ദേശ പത്രിക ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നിങ്ങൾ ഉൾപ്പെടുന്ന മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ വിവരങ്ങളും നമുക്ക് എളുപ്പത്തിൽ കണ്ടെത്താവുന്നതാണ്. ഇംഗ്ലീഷ് ക്യാപിറ്റൽ ലെറ്ററിൽ M എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന നിങ്ങളുടെ മുനിസിപ്പാലിറ്റി പേരുകൾ സെർച്ച് ചെയ്ത് കണ്ടെത്തിയാൽ മതി.
ഇനി നിങ്ങൾക്ക് നിങ്ങൾ ഉൾപ്പെടുന്ന ബ്ലോക്ക് ഡിവിഷനിലെ സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങളും ചിഹ്നങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്ത ശേഷം തൊട്ടടുത്ത് കാണുന്ന ലോക്കൽ ബോഡി എന്ന ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും ഇംഗ്ലീഷിലെ ക്യാപിറ്റൽ ലെറ്റർ ബി എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന നിങ്ങളുടെ ബ്ലോക്ക് ഡിവിഷന്റെ പേര് കണ്ടെത്തി സെലക്ട് ചെയ്യുക. തുടർന്ന് താഴെ കാണുന്ന സെലക്ട് വാർഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഉൾപ്പെടുന്ന ബ്ലോക്ക് ഡിവിഷൻ കണ്ടെത്തി സെലക്ട് ചെയ്യുക. ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്തു സെർച്ച് കൊടുക്കുക. നേരത്തെ വാർഡ് തലത്തിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ ബ്ലോക്ക് ഡിവിഷനിൽ നമ്മുടെ ഏരിയയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എല്ലാ വിവരങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് കണ്ടെത്തേണ്ടത് നിങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങളാണെങ്കിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ആദ്യം നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കുക. തുടർന്ന് ലോക്കൽ ബോഡി എന്ന ഡ്രോപ്പ് ഡൗൺ മെനുവിൽ ഏറ്റവും താഴെയായി കാണുന്ന ക്യാപിറ്റൽ ഡി എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിൽ തുടങ്ങുന്ന നിങ്ങളുടെ ജില്ല തന്നെ വീണ്ടും സെലക്ട് ചെയ്യുക. തുടർന്ന് നിങ്ങൾ ഉൾപ്പെടുന്ന ജില്ലാ ഡിവിഷൻ തിരഞ്ഞെടുത്ത് ക്യാപ്ച ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കുന്നതാണ്. ഭാഗം 2. മൊബൈൽ ആപ്പ് വഴി പരിശോധിക്കുന്ന വിധം. വളരെ വേഗത്തിൽ വിവരങ്ങൾ അറിയാനുള്ള ആപ്പ്. ഇനി ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ മൊബൈൽ ആപ്പ് വഴി പരിശോധിക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ECI voter information app എന്ന കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു ഓപ്പൺ ചെയ്താൽ ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് വോട്ടേഴ്സ് സർവീസ് എന്നതിൽ ടാപ്പ് ചെയ്യുക. ഒരു വോട്ടർ എന്ന നിലയിൽ ഒരുപാട് സേവനങ്ങൾ നമുക്ക് ഈ ആപ്പിൽ ലഭ്യമാണ്. പുതിയ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുൾപ്പെടാൻ ഓൺലൈനായി നമുക്ക് അപേക്ഷിക്കാം. വോട്ടർ പട്ടികയിൽ ഉള്ള നമ്മുടെ പേരിൽ എന്തെങ്കിലും പിശകുകൾ ഉണ്ടെങ്കിൽ നമുക്കത് കറക്ഷനു വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യാം. പ്രവാസികൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള സേവനങ്ങളും വാർഡുകളോ പഞ്ചായത്തുകളോ ഉൾപ്പെടുന്ന ഭാഗത്തുനിന്ന് താമസം മാറിയാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നീ സേവനങ്ങളെല്ലാം ഇവിടെ ലഭ്യമാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് KnowYourCandidate എന്നതിൽ ക്ലിക്ക് ചെയ്യുക. Get details of candidates contesting election എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നുവരുന്ന ജാലകത്തിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ നമ്മുടെ പ്രാദേശിക തെരഞ്ഞെടുപ്പിലെ വാർഡുകളിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും ജില്ലാ പഞ്ചായത്തിലെയും എല്ലാ സ്ഥാനാർത്ഥികളുടെയും പേര് വിവരങ്ങളും അവരുടെ ചിഹ്നങ്ങളും കാണാൻ സാധിക്കുന്നതാണ്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ ഓരോരുത്തരുടെയും വോട്ടാണ്. വോട്ട് ചെയ്യുന്നതിന് മുൻപ് സ്ഥാനാർത്ഥികളെക്കുറിച്ച് പഠിക്കുക. അവരുടെ ബൃഹദ് വിവരങ്ങളും ചിഹ്നങ്ങളും മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം ബുദ്ധിപൂർവം നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുക. ഒന്നോർക്കുക, ഔദ്യോഗിക പോർട്ടലുകളും ആപ്പുകളും മാത്രം ഉപയോഗിക്കുക. വ്യാജ ലിങ്കുകൾ പൂർണ്ണമായും ഒഴിവാക്കണം. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു പുതിയ പൊതുജന അവബോധ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.